നമ്മളെല്ലാം ഉല്ലാസ യാത്ര ചെയ്യുന്നവരാണ് പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ച് യാത്ര ചെയ്യുന്നവരാണ് പലയിടങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ് അപ്പോൾ നമുക്കെല്ലാം യാത്ര ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ലോങ് ട്രിപ്പിൽ നമുക്കൊരു നല്ല സ്റ്റേ ആവശ്യമാണ് നല്ല സേഫായിട്ടുള്ള സ്റ്റേ ആവശ്യമാണ് അതാണ് നമ്മൾക്ക് ഏറ്റവും വെല്ലുവിളിയാർന്ന ഒരു ചോദ്യചിഹ്നം എന്നാൽ അതിനൊക്കെ ഒരു മറുപടിയുമായിട്ടാണ് പ്രത്യേകിച്ച് ഇടുക്കി ജില്ല കുമളി തേക്കടി മൂന്നാറൊക്കെ വളരെ ഭംഗിയേറിയ സ്ഥലങ്ങളാണ് അവിടെയൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റേ ചെയ്യുവാനും അതുപോലെ അതുപോലെ ഇപ്പം നമ്മുടെ പള്ളികളിൽ അല്ലെങ്കിൽ സ്കൂളിലെ കുട്ടികൾ പിക്നിക്ക് കോൺഫറൻസ് ക്യാമ്പ് ഒരു ഔട്ട്റീച്ച് പ്രോഗ്രാം ഇതൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഒരിടവുമായിട്ടാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത് ഇത് നിങ്ങളും നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങളുടെ ചർച്ചിലുള്ള മെമ്പേഴ്സിനും മറ്റുള്ള ഫ്രണ്ട്സിനും ഒക്കെ നിങ്ങൾക്ക് അയച്ച് കൊടുക്കാവുന്നതാണ് കാരണം ഇത് പുതിയതായിട്ട് ആരംഭിച്ചതാണ് വളരെ ഭംഗിയുള്ള നമുക്ക് സേഫായിട്ട് നമുക്കൊരു സ്റ്റേ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലമാണ് മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാർത്തോമ മെഡോസ് എന്ന ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ് അപ്പോൾ നിങ്ങൾക്ക് നമുക്കൊക്കെ പോയി സ്റ്റേ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി റൂമുകളാണ് ഇവിടെ ഉള്ളത് നല്ല കിടിലൻ റൂമുകൾ അതുപോലെ തന്നെ ഉള്ള വൈവാണ് ഇവിടെ രാവിലെ എഴുന്നേറ്റ് നമുക്ക് നടക്കുവാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട് അപ്പോൾ ഇതിൻ്റെ ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്നത് റവറൻറ്റ് വിജയ് മാമനാൻ ആണ് അപ്പോൾ ആ അച്ഛൻ്റെ ഇപ്പോൾ ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത് അപ്പോൾ അച്ഛൻ നമ്മളോട് ഈ കാര്യങ്ങളെപ്പറ്റി കൂടുതലായിട്ട് നമ്മളോട് വിശദീകരിക്കും ഇവിടെ എന്തെല്ലാം സൗകര്യങ്ങളുണ്ട് എന്ന് അച്ഛനിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം നമസ്കാരം നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത് കുമളി തേക്കടി മാർത്തോമ മെഡോസിലാണ് കോട്ടയംകുച്ചി ബദിരാസനത്തിൻ്റെ ചുമതലയിൽ പ്രവർത്തിക്കുന്ന കുമളിയിലുള്ള ഒരു ക്യാമ്പ് സെൻ്ററാണ് തേക്കടി മാർത്തോമ മെഡോസ് കുമളിയിൽ നിന്ന് മൂന്നര കിലോമീറ്റർ മാറി ഒരു കുന്നിൻ്റെ മുകളിലാകുന്നു മെഡോസ് സ്ഥിതി ചെയ്യുന്നത് ഈ നാളുകളിലൊക്കെ ധാരാളം ആളുകൾ ഈ തേക്കടിയുടെ പ്രദേശത്ത് വരുമ്പോൾ ഈ മാർത്തോമ മെഡോസിൽ വരികയും ഇവിടുത്തെ പ്രവർത്തനങ്ങൾ കാണുകയും ഇവിടെ താമസിക്കുകയും സന്തോഷം അനുഭവിച്ചുകൊണ്ട് മടങ്ങിപ്പോവുകയും ചെയ്യുന്നു തീർച്ചയായും പ്രകാരമുള്ള ഈ ഒരു സ്ഥാപനം ഒട്ടനേകം ആളുകൾക്ക് പ്രത്യേകിച്ച് ഈ കുമളിയുടെ പ്രദേശത്തൂടെ യാത്ര ചെയ്യുന്നവർക്ക് പ്രയോജനകരമായി തീരുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് സഭയിൽ നിന്നുള്ള ആൾക്കാർ മാത്രമാണോ അതോ ധാരാളം മറ്റിടങ്ങളിൽ നിന്നുള്ള ആളുകളും ഇവിടെ വന്ന് സംബന്ധിക്കാറുണ്ട് പ്രത്യേകിച്ച് ഇതൊരു കുമളി എന്ന് പറയുന്നത് ഈ കേരളവും തമിഴ്നാടും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ഒരു ഇടം കൂടെ ആകുന്നുവല്ലോ അതിനാൽ തന്നെ ധാരാളം ആളുകൾ ഈ ഒരു പ്രദേശത്തൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് വിശ്രമിക്കുവാനും ഫ്രഷ് ആകുവാനും ഒക്കെയുള്ള സൗകര്യം ഉണ്ട് അതോടൊപ്പം തന്നെ വിവിധ സഭകളിൽ നിന്നുള്ള ക്യാമ്പുകൾ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ഇവിടെ കുമ്പളി കാണുവാൻ വരുമ്പോഴും ഇവിടെ വരികയും ഇവിടുത്തെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട് നമുക്കിവിടെ ഇരുപത്തിയെട്ട് റൂംസുകളുണ്ട് എല്ലാം നല്ല രീതിയിൽ തന്നെ ഫർണീഷ്ഡ് ചെയ്തിട്ടുള്ള എല്ലാം നല്ല രീതിയിൽ തന്നെ ക്രമീകരിച്ചിട്ടുള്ള റൂമുകളാണ് അതിലൊരു സ്യൂട്ട് റൂമും ഉണ്ട് അതോടൊപ്പം തന്നെ ക്യാമ്പുകളൊക്കെ വരുമ്പോൾ ധാരാളം ആളുകൾക്ക് പങ്കെടുക്കുവാൻ വേണ്ടി ഒരു ഡോർമെറ്ററി സൗകര്യവും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട് ഏകദേശം ഇരുപത്തിയഞ്ച് പേർക്ക് താമസിക്കാവുന്ന ഡോർമറ്ററി സൗകര്യം അതോടൊപ്പം തന്നെ മുറികളിലും മറ്റും ആയിട്ട് ഏകദേശം നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് പേർക്ക് ഒരേ സമയത്ത് ഇവിടെ താമസിച്ച് ഇവിടുത്തെ സൗകര്യം പ്രയോജനപ്പെടുത്താവുന്നതാണ് അതോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് ഈ ക്യാമ്പുകളൊക്കെ നടക്കുമ്പോഴും ആളുകൾക്ക് പങ്കെടുക്കുവാൻ വേണ്ടി കോൺഫറൻസ് ഹോൾ നമുക്ക് സജ്ജ സജ്ജമാക്കിയിട്ടുണ്ട് എന്റെ പേര് വിജയ് മാമൻ മാത്യു എന്നാണ് ഇവിടെ എത്ര വർഷമായി ഇവിടെ ഇതിപ്പോ മൂന്നാം വർഷം ഈ ഒരു സ്ഥാപനത്തിന്റെ ചുമതല നിർവഹിക്കുന്നു ഈ കോവിഡിന് തൊട്ട് മുൻപാകുന്നു നമ്മളുടെ ഈ ഒരു സ്ഥാപനം ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള നിലയിൽ പ്രവർത്തനം ആരംഭിച്ചത് എന്നാൽ കോവിഡിന്റെ സമയത്ത് നമുക്ക് വളരെയധികം പ്രയാസമുണ്ടായിരുന്നു സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാൽ ഈ കോവിഡിന് ശേഷം ആളുകളൊക്കെ കുമിളിയും മറ്റു പ്രദേശങ്ങളൊക്കെ സന്ദർശിക്കുവാൻ വന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഈ നാളുകൾ ഈ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായ രീതിയിൽ മുന്നോട്ട് പോകുന്നു ഇവിടെ വരുന്നവർക്ക് മറ്റുള്ള വാഹന സൗകര്യം എന്തെങ്കിലും അതിനുള്ള ക്രമീകരണം നമുക്കിവിടെയുണ്ട് നമുക്ക് ഇവിടെ ഉണ്ട് നമുക്ക് അതിനുള്ള വാഹനം ഇവിടെ ഉണ്ട് പ്രത്യേകിച്ച് കുമളിയിൽ നിന്ന് ഒന്നാം മൈൽ മൂന്നാർ റോഡിൽ ഒന്നാം മൈലിൽ വന്നിട്ട് അവിടുന്ന് നിന്ന് ഇടത്ത് തിരിഞ്ഞ് മുകളിലോട്ട് ഒന്നേകാൽ കിലോമീറ്റർ സഞ്ചരിച്ച് വേണം ഈ കുന്നിൻ്റെ മുകളിലെത്താൻ എന്നാൽ അപ്രകാരം കുന്നിൻ്റെ മുകളിലെത്തുവാൻ സാധിക്കാത്തവർക്ക് വേണ്ടി നമ്മൾ വാഹനം ക്രമീകരിച്ച് നൽകുന്നുണ്ട് അതോടൊപ്പം തന്നെ വിവിധ പാക്കേജുകൾ നമ്മൾ ഇവിടുന്ന് സൗകര്യം ക്രമീകരണം ചെയ്ത് വിടാറുണ്ട് അത് ഒട്ടനേകം ആളുകൾക്ക് പ്രയോജനകരമായി തീരുകയും ചെയ്യുന്നു നമ്മുടെ വെളിയിലുള്ള പ്രൈവറ്റ് ഈ പാക്കേജ് ആയിട്ട് പോകുന്നത് വെളിയിൽ നിന്നുള്ള പ്രൈവറ്റ് ആയിട്ടുള്ള വാഹനമാണ് എന്നാൽ ക്യാമ്പുകളൊക്കെ വരുമ്പോൾ ഇങ്ങോട്ട് വരാൻ നമ്മൾ ക്രമീകരണം ചെയ്യുന്നത് നമ്മളുടെ വാഹനമുണ്ട് എന്നാൽ ധാരാളം ആളുകളുണ്ടെങ്കിൽ മറ്റു വാഹനങ്ങൾ നമ്മൾ ക്രമീകരിച്ചു നൽകാറുണ്ട് ഇത് കുമളിയിൽ കുമളിയിൽ നിന്ന് മൂന്നാർ റോഡിൽ മൂന്നാം മൂന്നാർ റോഡിൽ ഒന്നര കിലോമീറ്റർ വരുമ്പോൾ ഒന്നാം മൈലെന്ന് പറയുന്ന സ്ഥലമുണ്ട് ഒന്നാം മൈലിൽ നിന്ന് ഒട്ടക തലമേട് എന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റ് ഉണ്ട് ആ വ്യൂ പോയിന്റിലോട്ട് പോകുന്ന വഴിക്ക് ഒന്നേ ആറ് കിലോമീറ്റർ കേറ്റം കയറി വരുമ്പോഴാകുന്നു നമ്മുടെ സ്ഥാപനമുള്ളത് ഒരു ചെറിയ ഹട്ടാണ് അല്ലെ ഇത്തരത്തിലുള്ള എത്ര ഹട്ടുകൾ നമുക്ക് ഇവിടെ രണ്ട് ഹട്ടുകളാണ് നിലവിലുള്ളത് പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഈ ഇരിക്കുന്ന ഹട്ടും ഇതിന് തൊട്ട് മുകളിലുള്ള പ്രദേശത്ത് നമ്മൾ ക്രമീകരണം ചെയ്തിരിക്കുന്ന ഹട്ടുമാണ് ഇത് പൂർണ്ണമായിട്ടും എല്ലാം തടിയിലാണ് വിറകിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഇവിടെ ഈ മെഡോസിന്റെ ഈ പരിസരത്ത് തന്നെയുള്ള നമ്മളുടെ കോമ്പൗണ്ടിൽ നിന്നുള്ള ചെടിയും അതോടൊപ്പം തന്നെ പുല്ലുകളും അതോടൊപ്പം തന്നെ ഈ മരങ്ങളുമൊക്കെ ചേർത്താണ് നമ്മളിത് ഹട്ട് പണിഞ്ഞിരിക്കുന്നത് വൈകിട്ട് പ്രകാരമുള്ള സന്ദർഭങ്ങളിലും കുടുംബമായിട്ടൊക്കെ വന്ന് ഇരുന്ന് സംസാരിപ്പാനും ഒരുമിച്ച് കളിക്കുവാനും അതോടൊപ്പം തന്നെ ഒരുമിച്ച് മറ്റ് വിനോദങ്ങളിലൊക്കെ ഏർപ്പെടുവാനും തീർച്ചയായും ഈ ഒരു ഹട്ട് തീരുന്നു അതോടൊപ്പം തന്നെ മുകളിലുള്ള ഹട്ട് അവിടെ നമുക്ക് ഏകദേശം പത്ത് പതിനഞ്ച് പേർക്ക് ഇരിക്കാവുന്നൊരു ഹട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്നാൽ അതിനോട് ചേർന്ന് തന്നെ നമ്മൾ ക്യാമ്പുകളൊക്കെ നടക്കുമ്പോൾ അവിടെ ഒരു സെർമൺ ഓൺ ദ മൗണ്ട് അതായത് രാവിലത്തെ സെഷനും കാര്യങ്ങളുമൊക്കെ അവിടെ നടത്താൻ പറ്റുന്ന രീതിയിൽ നല്ലവണ്ണം പാറ കെട്ടുകളൊക്കെ നമ്മൾ അടുക്കി വെച്ചിട്ടുണ്ട് അതും തീർച്ചയായും ഇവിടുത്തെ ഒരു ആകർഷണീയമായിട്ടുള്ള സംഭവമാകും മറ്റ് കൃഷി കാര്യങ്ങളൊക്കെ വരുന്നവർക്ക് ദർശിക്കാൻ കാണാൻ പറ്റുന്ന സൗകര്യമുണ്ട് കാരണം ഇവിടെ കുമളി എന്ന് പറയുന്നത് തന്നെ ഏലത്തിന്റെ ഒരു ഇടമാകുന്നുവല്ലോ അതോടൊപ്പം തന്നെ മറ്റ് കൃഷി കൃഷിയും കാര്യങ്ങളുമൊക്കെ ഇവിടെ ഉണ്ട് നമുക്ക് ഇവിടെ ഏലത്തോട്ടമുണ്ട് തീർച്ചയായും ഇപ്രകാരം അത് കാണാൻ സാധിക്കാത്തവർക്കൊക്കെ അത് കാണുവാനുള്ള ഒരു അവസരമുണ്ട് അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളുമായിട്ട് വരുന്നവർക്ക് ഇരിക്കുവാനും കളിക്കുവാനും ഒരു ചെറിയ ഒരു പാർക്ക് സംവിധാനമൊക്കെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട് ഒരു വള്ള വള്ളത്തിൻ്റെ മാതൃകയിലൊരു ഒരു ഒരു രൂപം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അത് നമ്മൾ ആ കുഞ്ഞുങ്ങളുമായിട്ട് വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കളിക്കുവാനും അവർക്ക് ഇരിക്കുവാനും ഒക്കെ ഉള്ള സൗകര്യം നമ്മൾ മെഡോസിൽ ക്രമീകരിച്ചിട്ടുണ്ട് തീർച്ചയായും ഒട്ടനേകം ആളുകൾ വരുമ്പോൾ ഇവിടുത്തെ ഈ ഒരു കാഴ്ചകളും പ്രത്യേകിച്ച് ഈ പ്രദേശ പ്രദേശത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവിടുത്തെ ആണ് കാലാവസ്ഥയാണ് ഏറ്റവും ആകർഷണീയമായിട്ടുള്ളത് പ്രത്യേകിച്ച് നാട്ടിലെ ചൂടുമായിട്ടൊക്കെ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ ഈ തണുപ്പും ഇവിടുത്തെ ഈ ഒരു കോടമഞ്ഞും കാറ്റുമൊക്കെ വളരെയധികം ആളുകൾ എൻജോയ് ചെയ്യുന്നുണ്ട് തീർച്ചയായും നിങ്ങളുടെയൊക്കെ ഒരു സാന്നിധ്യം ഞങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട് ധാരാളം ആളുകൾ തുടർന്നും ഈ സ്ഥാപനം കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ഇങ്ങോട്ട് വരണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം തന്നെ ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ടും അതല്ലെങ്കിൽ ഫാമിലിയായിട്ട് വരുന്നവർക്കും ഇവിടെ ക്യാമ്പ് ഫയറ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് മറ്റൊരിടത്തും കാണാത്ത രീതിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ക്യാമ്പ് ഫയറ് ഇവിടെ ക്രമീകരണം ചെയ്തിട്ടുണ്ട് അതോടൊപ്പം തന്നെ ബാർബിക്യൂ ഗ്രിൽഡ് ചിക്കൻ അപ്രകാരമൊക്കെയുള്ള സൗകര്യങ്ങളും അതിനുള്ള സ്ഥലവും പ്രത്യേകമായിട്ട് നമ്മളിവിടെ ക്രമീകരണം ചെയ്തിട്ടുണ്ട് അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഏറ്റവും ആകർഷകമായിട്ടുള്ള ഒരു സംഭവമാകുന്നു ഇവിടുത്തെ ഫുഡ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു കുമ്പളി മാർത്തോമ പള്ളിയിലെ ഇടവാങ്ങം തന്നെയായിരിക്കുന്ന ഫിലിപ്പോസ് എബ്രഹാം ആകുന്നു നമുക്കിവിടെയുള്ള ഫുഡ് ക്രമീകരണം ചെയ്തു തരുന്നത് വളരെ ഹോംലി ആയിട്ടുള്ള ഫുഡാകുന്നു അദ്ദേഹം ഇവിടെ ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കുന്നത് അതിനാൽ തന്നെ അപ്രകാരം ഇതേ മറ്റിടങ്ങളിൽ നിന്നൊക്കെ വരുന്നവർക്ക് ധാരാളം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ഫുഡും കാര്യങ്ങളും ഇവിടെ ക്രമീകരണം ചെയ്യുന്നുണ്ട് ഇവിടെ വരുന്നവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനും ഇവിടെ ധാരാളം സ്ഥലങ്ങളുണ്ട് ഒരേ സമയത്ത് തന്നെ നമുക്ക് ഇരുപത് ഇരുപത്തഞ്ച് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട് അങ്ങനെ നമ്മുടെ ഈ മാർത്തോമ മെഡോസ് എന്ന ഈ ഒരു സ്റ്റേ ഈ ഒരു താമസ സൗകര്യമുള്ള ഈ ഒരു സ്ഥലം നമ്മളച്ഛൻ പറഞ്ഞ പോലെ തന്നെ ക്യാമ്പ് സെൻറ്റർ ആണ് ഒരു നല്ലൊരു ക്യാമ്പ് സെൻറ്റർ ആണ് ദൂരെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ കുട്ടികൾക്ക് വിനോദമായിട്ട് ഒരു വിനോദ യാത്രയും കൂടിയാകാം ഇവിടേക്ക് കടന്നു വരുമെന്നത് അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നൂറ്റി അൻപത് നൂ കുട്ടികളോളം പങ്കെടുപ്പിക്കാൻ പറ്റുന്ന ഒരു വലിയ ഡോർമെറ്ററി സൗകര്യമുണ്ട് നല്ല വെൽ അറേഞ്ച്ഡ് വെൽ ഫർണിഷ്ഡ് ആയിട്ടുള്ള നല്ല ഒരു റൂം സെറ്റിംഗ് ഉണ്ട് അപ്പോൾ എല്ലാം നിങ്ങൾക്കിവിടെ ലഭ്യമാണ് അപ്പോൾ നിങ്ങളിത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് നൽകുക കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം അതുവരെ ഗുഡ് ബൈ സീ യു